ഞങ്ങൾ WMO chunks അല്ലേ? എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
അടിപൊളിയാണ്.
സൂപ്പറാണ്.
സൂപ്പർ.
പേര് പറയൂ.
ഇഷ മെഹറിൻ.
ഹസ്ബൻഡിന്റെ പേര്?
അടിപൊളിയായിരുന്നു.
പേര്?
രാജ്യ.
രാജ്യ, പേര് അടിപൊളിയാണ്. ഈ ആക്റ്റീവ് പ്ലാനറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
സൂപ്പറാണ്. ഈ വണ്ടിയിൽ എങ്ങോട്ടാ പോണേ? പോലെ എൻജോയ്. WMO chunks, എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
സൂപ്പർ, നന്നായിട്ടുണ്ട്.
അടിപൊളിയാ?
അടിപൊളി.
നിന്റെ ഉമ്മ ഇത് തന്നെ പറയോ?
പറയൂ.
ആ, ഞാൻ പറ.
സത്യം, ഇതങ്ങനെ തന്നെ പറയുള്ളൂ.
ഉമ്മ പറഞ്ഞില്ലെങ്കിലോ?
ഉമ്മ പറഞ്ഞില്ലേ പറയൂല, അതന്നെ.
ആണോ? നീ പറയിപ്പിക്കുന്ന് പറഞ്ഞല്ലോ.
പറയിപ്പിക്കും, പറഞ്ഞിരിക്കും.
ഓക്കെ എന്നാ. ആണോ? ഓക്കെ.
അവരോട് ഞങ്ങൾ കുറെ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇംഗ്ലീഷ് പഠിച്ചോണ്ട് മെച്ചായില്ലേ?
ഓ.
Okay, very good. Okay, ICS കോളേജാ?
ICS secondary school.
സ്കൂളാ? എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
അടിപൊളി.
സൂപ്പറാ?
ആ, സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ഓ, നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇനി വരും അങ്ങോട്ട്?
ഓ, ഇനിയും വരും കുറെ.
അടിപൊളി. ഓക്കെ എന്നാ. ഓക്കെ.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
അടിപൊളി.
ഓക്കെ എന്നാ. അടിപൊളി. എവിടെയോ കണ്ട് മറന്ന പോലെ. പേര്?
അസാം മെഹറിഷ്.
എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
നല്ല കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ആണോ? എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തോ?
ഓ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ. ഇതാ വരുന്നു മറ്റൊരു താരം. എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
സൂപ്പർ.
അടിപൊളി. ഇഷ്ടമായോ? ഓക്കെ, മാഡം പറയൂ.
നല്ല.
നല്ല. ആ, പറയൂ പറയൂ മക്കളെ, ഏത് സ്കൂളിൽ നിന്നാ?
ICS.
ICS. Active planet ഇഷ്ടമായോ? സൂപ്പറാണോ? ഫുഡൊക്കെ ഇഷ്ടമായോ? അടിച്ചു പൊളി കേട്ടോ. ഓക്കെ, പറയൂ സാർ, ജാക്ക് ആൻഡ് ജോൺസ്, എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു. ഓക്കെ. ആക്റ്റീവ് പ്ലാനറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഏത് സ്കൂളിൽ നിന്ന് വരുന്നയാ?
GMLP school, Manjappatta.
Okay, പറയൂ സാർ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
അടിപൊളി.
ഓക്കെ. ഇഷ്ടമായോ ആക്റ്റീവ് പ്ലാനറ്റ്? പറഞ്ഞ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. ഓക്കെ, എന്തൊരു സങ്കടം എന്തെങ്കിലും ഉണ്ടോ? വിഷമമുണ്ടോ പറഞ്ഞോ? ഒന്നുമില്ല. എങ്ങനെയുണ്ട് മോളെ ആക്റ്റീവ് പ്ലാനറ്റ്? വരൂ വരൂ മാഡം, പറയൂ മാഡം, എങ്ങനെയുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്? നല്ലതാണ്. അഭിപ്രായത്തിന് മാറ്റമൊന്നുമില്ല.
നല്ലതാ.
നല്ലതാ. ഇനി പറയാനുള്ള?
നല്ലതാ.
പൈനാപ്പിൾ എങ്ങനെയുണ്ട്? ഞാൻ നോക്കട്ടെ.
ശരിയാണ്, നമ്മുടെ ചങ്ക് ബ്രോ പറഞ്ഞ ശരിയാണ്. പൈനാപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. കുഴപ്പമില്ല, കുഴപ്പമില്ല. അടിപൊളിയാ.
മോന്റെ പേരെന്താ?
സിദ്ധായ്.
ഓക്കെ, മോള് പറഞ്ഞോ? ഇതാ മോൻ, എങ്ങനെയുണ്ട് Active planet? സത്യം പറ.
നല്ലതാണ്.
നല്ലതാണ്. ഇതാ വരുന്നു വരുന്നു മൂന്ന് താരങ്ങൾ. വരൂ വരൂ വരൂ. ഇവിടെ ഇവിടെ ഇവിടെ. മോളെ മോളെ, എങ്ങനെയുണ്ട് Active planet?
സൂപ്പറാ സൂപ്പറാ. നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്.
അടിപൊളി. ഓക്കെ. ആ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അല്ലേ, പുസ്തകങ്ങൾ ഇങ്ങനെ കാണാതെ പഠിക്കൽ മാത്രമല്ല, ആണോ? അല്ല, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വേണ്ടേ? എങ്ങനെയുണ്ട് Active planet? മോന്റെ അഭിപ്രായം പറഞ്ഞേ.
നല്ല രസമുണ്ട്.
സൂപ്പറാണ് അല്ലേ? ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. സൂപ്പറാണ്. ഇതൊക്കെ WMO chunks ആണ് ആയിരിക്കുന്ന എല്ലാം. ഇതാ WMO chunks. Hi, ഇതാ complete. Okay, super Active planet.
നല്ല.
സൂപ്പറാണ്. ഞാൻ ആ പയ്യനോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ സാർ, മൂന്നാം ക്ലാസ് ഇരിക്കുകയാണല്ലോ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അങ്ങോട്ട് നോക്കി. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പറാ? ആക്റ്റീവ് പ്ലാനറ്റ് അടിപൊളിയാ? ഓക്കെ. ഭക്ഷണം കഴിച്ചില്ലേ അവര്? ആര്യനെ കണ്ടോ മിസ്? ആര്യൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. ആണോ? എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട് പുള്ളി. പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നോ? ആ ആ ആ. ഉം.
STREAM TRAVELLER ചാനലിന്റെ പേരാണോ?